നീ എന്തോന്നായി പിച്ചും പേയും പറയുന്നേ?
അവന്റെ എം ഡിയുടെ മോളാ.
ആഹാ, അപ്പൊ നീയും അവനും ഒക്കെ കൂടെ എല്ലാം ഉറപ്പിച്ചു വെച്ചിരിക്കല്ലേ?
ആരുറപ്പിച്ചാൽ എന്താ, എല്ലാം വിധി പോലല്ലേ നടക്കൂ. നമ്മുടെ രാമുവിന്റെ കാര്യം കണ്ടില്ലേ? ഒരു കുഞ്ഞിനെ കൊടുക്കാൻ പരദൈവങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ. മന്നാർശാലയിൽ പോയി ഒന്ന് ഉരുളി കമഴ്ത്തിയാൽ എന്താ?
നമ്മക്ക് കമത്താന്നേ.
അയ്യേ, ഇതെന്ത് മുതുകൂത്താ! വയസ്സായി വരുമ്പഴാ പോയി കിടന്നുറങ്ങാൻ നോക്ക്.
അപ്പൊ ഉരുളിയാമത്തന്നെ.
അയ്യേ, അത് നിങ്ങൾ കമഴ്ത്തിട്ട് എന്താ കാര്യം? നിർമ്മലയ്ക്ക് തോന്നണം. രാമകൃഷ്ണൻ പറഞ്ഞാലൊന്നും അവള് കേക്കില്ല. ഞാൻ തന്നെ ചെന്ന് പറഞ്ഞു നോക്കാം.
നാളികേരം മുന്നൂറ്റമ്പത്,
നാളികേരം മുന്നൂറ്റി അമ്പത്, തോർത്ത് നാല്.
തോർത്ത് മൂന്ന്, തോർത്ത് നാലോ?
ആ, ഒരെണ്ണം അരയക്കട്ടെ.
അതെന്തിനാ? ആഹാ, അരേ നീ ഒരു കറുത്ത എരടം കിട്ടിയാ മതി. ആ ഉണ്ണി സാറേ, ഇളയവനാ.
ഓ
ഇനി അങ്ങോട്ട് കല്യാണ സീസണാ.
അതിനെ ഉടനെ ഞാൻ കെട്ടാനൊന്നും പോകുന്നില്ല.
ഇങ്ങനെ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ വാശി പിടിച്ച ദഹനക്കാരൊക്കെ തെണ്ടി പോവത്തില്ലയോ?
കീർവാണം അടിക്കാത്ത പാത്രങ്ങളുടെ ലിസ്റ്റ് എഴുത്. ചെമ്പ് അഞ്ച്,
ചെമ്പ അഞ്ച്,
വാർപ്പ് ചെറുത് നാല്.
വാർപ്പ് ചെറുത് നാല്.
ആള് ശുദ്ധനാ.
ഇവിടെ കേട്ടില്ല.
ഇവിടെ പറഞ്ഞതാ. ആള് നല്ലവനാ, പക്ഷെ നമ്പാൻ കൊള്ളത്തില്ല. മറ്റവനകത്ത് നിന്ന് കഴിഞ്ഞാ പിന്നെ നോക്കണ്ട. ആ പുഞ്ചിരിക്ക് ഇനി ഉറക്കളയ്ക്കാനൊന്നും പറ്റില്ല, അറിയാലോ. ഈ പുഞ്ചിരി എന്ന് പറഞ്ഞ എന്റെ വകയിലൊരു അന്തരവളാ. ഇപ്പൊ വയറ്റിലുണ്ട്, ഇന്നോ നാളെ ഒന്നും പറഞ്ഞിരിക്കുക.
മിലിറ്ററി ചേട്ടന്റെ വരുത്തുപോക്കൊണ്ട് സംഭവിച്ചതാ.
ഉരുളി അഞ്ച്, കുത്തിയേട്ട മൂന്ന്, കുഴച്ചിട്ട് രണ്ട്. ഇയാൾ ഇടയ്ക്ക് എന്നെ ഒന്ന് സഹായിക്കേണ്ടി വരും കേട്ടോ. ഇവന് കുറച്ച് അഭിരുചിയൊക്കെ ഉണ്ട്, കൈപുണ്യം കുറവല്ല. അല്ല എന്ന് വെച്ചാൽ അഹങ്കരിക്കൊന്നും വേണ്ട, കുറച്ച് ലീവൊക്കെ എടുക്കേണ്ടി വരും.
അയ്യേ. കണ്ണാപ്പ എത്ര വേണം?
ഒന്ന് എഴുത്.
അണ്ടാവ് വലുത്
അഞ്ച്.
പൊക്കട്ടെ. എഴുതണോ?
പിന്നെ എഴുതാണ്ട് അത് ശരിയാ, എഴുത്. നീ വെക്കോ. ഇവൻ ഇതൊക്കെ ഇഷ്ടാ. മൂത്തവൻ അങ്ങനല്ല, പെണ്ണും പിള്ളേം വീട്ടുകാരും പറഞ്ഞ എടുത്ത് ഉള്ളുന്നവനാ. അവർക്കിതൊക്കെ ആക്ഷേപമാ. അതുകൊണ്ട് ഇവിടെ ആയിട്ട് ഒരു സഹകരണവും ഇല്ല. വേണ്ടെന്ന് ഞാനും അങ്ങ് വെച്ചു. അടുക്ക് പാത്രം ഏഴ്.
ഉണ്ണിക്ക് ഇംഗ്ലണ്ടിൽ പോകാൻ താല്പര്യമുണ്ടോ?
അയ്യോ, എന്താ സാർ ഇത്? അതിപ്പോ ഒന്ന് കറങ്ങിയിട്ട് വരാനാണെങ്കിൽ it's all right sir.
ആ, ഉണ്ണി ഇരിക്കെ. ഇരിക്കടോ. ഞാൻ വെറുതെ ചോദിച്ചതല്ല. ബിസിനസ് മാനേജ്മെന്റിൽ ഒരു ഡിഗ്രി എടുക്കരുത്.
ഇനിയും ചുമ്മാ പഠിക്കാന്ന് വെച്ചാ മടുത്ത് സാർ. വെറുതെ ഡിഗ്രികൾ എടുത്തിട്ട് എന്താ കാര്യം?
ഡിഗ്രിക്ക് വേണ്ടിയിട്ടല്ലടോ, കുറച്ചറിഞ്ഞിരുന്നാൽ നാളെ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും. ഇതുപോലൊരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാൻ തനിക്കൊരു അവസരം കിട്ടിയെന്നിരിക്കട്ടെ.
ചിരിക്കണ്ട, ജസ്റ്റ് തിങ്ക് അബൌട്ട് it.
ആ ആ സ്ഥാപനം പൊളിയത്തേ ഉള്ളൂ. എനിക്ക് ഭ്രാന്തം പിടിക്കും.
അങ്ങനെ സംഭവിക്കാതിരിക്കാനാടോ ഇംഗ്ലണ്ടും ബിസിനസ് മാനേജ്മെന്റും ഒക്കെ ഞാൻ സജസ്റ്റ് ചെയ്തത്. താൻ പോണം, താന്റെ സകല എക്സ്പെൻസും കമ്പനി വഹിക്കും.
സാറിനോട് ക്ഷമിക്കണം, ബിസിനസ്സും നശിച്ച ഡിഗ്രിയും പിന്നെ കമ്പനിയോടുള്ള ഓബ്ലിക്കേഷനും ഒക്കെ ശരിയാവില്ല sir. I am totally unfit.
പെട്ടെന്ന് അങ്ങനെ പറയാതെ തിങ്ക് ഓവർ it.
പിന്നെ പറ്റിയ ഒരാളിന്റെ പേര് ഞാൻ സജസ്റ്റ് ചെയ്യാം, മീര.
പുസ്തകങ്ങളും സ്വപ്നങ്ങളും അല്ലാതെ അവൾക്ക് വേറൊരു ലോകമില്ല. ആ അവളോട് ഞാൻ ഈ കാര്യം പറഞ്ഞാൽ <laughs> എങ്ങനെ ഇരിക്കും?
ഇംഗ്ലണ്ടിൽ പോയി ഡിഗ്രി എടുത്ത് ഒരു മദാമ്മയും കെട്ടി ഞാനിങ്ങി പോരും. അപ്പോഴെങ്ങനെ ഇരിക്കും?
ഇങ്ങനെ ഇരിക്കും.
എന്നും ഇങ്ങനെ ഇരിക്കുമോ? പുസ്തകങ്ങളുമായി ഇങ്ങനെ ജീവിതകാലം മുഴുവൻ? അതോ വാശിക്ക് പോയൊരു സായിപ്പിനെ കിട്ടുമോ? അതോ കയറെടുത്ത് കഴുത്തെ കിട്ടുമോ? എന്നാലേ ചന്ദ്രപിള്ള എന്ന് പറയുന്ന സി പി ഓട് പോയി പറ വേറെ പണി നോക്കാൻ. മോളെ കെട്ടാൻ പോകുന്നവന് നിലയും വിലയും ഉണ്ടാക്കാൻ ശ്രീധരൻ തരുന്നതിന് പകരം ഇംഗ്ലണ്ടിന്റെ ഡിഗ്രിയും തേങ്ങാക്കൊലയും. അതിനെ ഉണ്ണികൃഷ്ണൻ ഒന്നുകൂടെ ജനിക്കണം. കാശും പുത്തനൊന്നും കണ്ടിട്ടല്ല, നിന്റെ ഒടുക്കത്തെ ഈ സൗന്ദര്യം കണ്ടിട്ടില്ല, സ്വഭാവം അറിഞ്ഞിട്ടില്ല. ഭ്രാന്ത് പിടിക്കുന്ന പോലെ എനിക്ക് അങ്ങോട്ട് ഇഷ്ടം തോന്നി തോന്നിയ തോന്നിയതാ, മനസ്സിലായ? ആ ഉം
ഒച്ചയും ബഹളവും കൊടുങ്കാറ്റ് പോലെ. എന്തിനാ ഇത്?
ഇതോ, ഇതാണ് പ്രേമം. ഉണ്ണികൃഷ്ണൻ മീരെ പ്രേമിക്കുന്നത് കൊടുങ്കാറ്റ് പോലാണ്.
അയ്യോ, അപ്പൊ ഞാൻ പറന്നു പോവല്ലോ.
എന്നാ ഒരു കാര്യം ചെയ്യാം, മന്ദമാരുതനായി കളയാം. തഴുകിക്കോട്ടെ, ഇങ്ങനെ തഴുകിക്കോട്ടെ.
എന്താ ഡെമോൺസ്ട്രേഷൻ ഒന്നും വേണ്ട.
കറക്റ്റ്. ഞാനങ്ങോട്ട് പറയാൻ ഭാവിക്കായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. അതാ ഞാൻ തഴുകിക്കോട്ടെ എന്നൊക്കെ ചോദിച്ചേ. ഏ പോയേക്കാം.
ഏയ്, എന്റെ ബുക്ക്
ഞാൻ മറന്നതൊന്നുമല്ല, വിളിക്കുന്ന എനിക്കറിയായിരുന്നു. പുസ്തകം ഇനിയും വേണമെങ്കിലേ ഞാൻ ഒരെണ്ണം എഴുതിത്തരാം.
പാചകത്തെ കുറിച്ചായിരിക്കും.
എന്താ പാചകം അത്ര മോശമാണോ?
എനിക്കെങ്ങനെ അറിയാം? ഇവിടുന്ന് പാചകം ചെയ്ത് ഞാനൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
എന്നാലേ പിറന്നാളാവുമ്പോ പറ.
ഉണ്ണി, ആ സാമ്പാറിന്റെ മണം ശരിയല്ലല്ലോ.
ആ ആ
ലേശം കായം കൂടി ആവാം.
മണം കൊണ്ടറിയാൻ പറ്റുമോ?
കൊണമറിയാൻ രുചിച്ചു നോക്കണ്ട, മണം കിട്ടിയാ മതി. തൊട്ടു നക്കി പോയാ പിന്നെ അത് എച്ചിലായി പോയില്ലേ. ഉണ്ണി, ആ ആവിയല്ല ഉപ്പ് കുറച്ചുകൂടി ഇട്ടേ.
അല്ലേ, അതിന് അവിയലിന് ഇവിടെ നുറുക്കുന്നല്ലേ ഉള്ളൂ.
അതെ, ഇവിടെ നുറുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് പോലും എനിക്കതിന്റെ മണം കിട്ടി. ഈ പാചകവിദ്യ എന്ന് പറയണത് കളിച്ച കാര്യമല്ല, അതൊരു തപസാ. അതാ വരാൻ പോണ കാര്യം മുൻകൂട്ടി അറിയണത്.
ഹോ, ഇതൊരു വല്ലാത്ത ജന്മം തന്നെ.
അതെ, ഇതൊരു വല്ലാത്ത ജന്മം തന്നെയാ. ഞാൻ ഇതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്താ ഉണ്ണി, താൻ അടുത്ത തിങ്കളാഴ്ച ലീവ് എടുത്തേ പറ്റൂ.
എന്താ കാര്യം?
നമ്മുടെ പുഞ്ചിരി ചേച്ചിയുടെ ഇരുപത്തെട്ട് കെട്ടാ.
പുഞ്ചിരി ചേച്ചിയുടെ
പുഞ്ചിരി ചേച്ചിയുടെ അല്ല, പുഞ്ചിരി ചേച്ചിയുടെ കുട്ടിയുടെ ഇരുപത്തെട്ട് കെട്ട്. സദ്യയുടെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിരിക്കണേ. എനിക്കൊരു കയ്യാള് വേണല്ലോ. താൻ ഒരു കാര്യം ചെയ്യ്, താൻ ലീവ് എടുത്തിട്ട് എന്റെ കൂടെ കൂടിക്കോ. ഞാൻ എന്തെങ്കിലും നക്കാപ്പിച്ച് പിടിച്ചിട്ടാണ്.
ചുമ്മാ ഇരുന്ന് ഗമയടിക്കാ, തീ ഒന്ന് ഒതുക്കേ.
എന്താ ഉണ്ണി ഈ പറയണേ? ഒരു പാചകക്കാരന്റെ മട്ടും ഭാവമൊക്കെ ഞാൻ പരിശീലിക്കല്ലേ?
അയ്യടാ, അതെന്റെ പതിനാറ് അടിയന്തരത്തിന് മതി.
ഏ
പോയിരുന്നു മൂന്നോ പോടോ.
തള്ള കുട്ടത്തി വിടാനേട്ടാ. ആ എന്റെ ഉണ്ണി ചതിച്ചല്ലോ, പച്ചടി മുഴുവൻ ദേ അടി പിടിച്ചു പൊകഞ്ഞു പോയി.
ഏ എന്താണോ നോക്കിക്കാതെ വെള്ളത്തിലോട്ട് ഇറക്കി വെക്കണോ?
എടുത്തു വെക്കി.
ഓ,
അതെ, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
തന്റെ തലയെ കൂടെ കോരി വെച്ചോളൂ.
അപ്പൊ ഈ കറി മുഴുവൻ വേസ്റ്റാവില്ലേ?
പിന്നെ അത് മുഴുവൻ പുകച്ച് നാശമാക്കി വെച്ച്
ഒന്ന് പതുക്കെ പറ, ആ തള്ള കേട്ടാ നമുക്ക് കുറച്ചില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇതൊക്കെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ, സദ്യക്ക് വിളമ്പണ്ട.
എന്നിട്ട് വേണം നാളെ കള്ളടിക്കുമ്പോ എടുത്ത് വെച്ച് നക്കാൻ.
ആ
എടോ നോക്കിക്കാൻ നെയ്യും പഞ്ചസാര അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എടുത്ത് അതിലിടണോ? നാളെ ഒരു സ്വീറ്റ് ആക്കി കൊടുക്കാം.
എന്റെ അളിയ, അതിനല്ലേ ഞാനിത് പുകച്ചത്.
എന്നാ അതിനാ ഞാനും ഇപ്പൊ പുകച്ച്.
ഏ, ഇനി എന്നെ തല്ലരുത്.
തല്ലിയാലേ തല്ലിയാൽ തല്ലിയാ
തല്ലിയാൽ നീ തല്ലോ തല്ലോ, ഇനി തല്ലിയാ ഞാൻ കൊള്ളുന്നു.
എങ്ങനെയാണോ ഇതിനെ ഇങ്ങനെ ആക്കി വെച്ചത്?
ഇതിന് വല്ലാത്തൊരു ടേസ്റ്റാ.
ഒന്ന് പതുക്കെ പറ.
ഇതെന്ത് സ്വീറ്റാ?
ഈ ഇതൊരു പ്രത്യേകതരം പ്രിപ്പറേഷനാ.
കഴിച്ചിട്ട് എന്താ പറയുന്നത് ഞാൻ നോക്കട്ടെ. ആ വല്യമ്മ ഇപ്പോഴും ഉണ്ടാ? ഇനി ആർക്കാ വേണ്ടേ? ഇനി ആർക്കാ വേണ്ടേ ചോദിച്ചോളൂ. അതെ, എന്താ
വേണ്ട, പുക ചോദിക്കുന്നു.
ഞാൻ അപ്പഴേ പറഞ്ഞതാ, പുക കുറച്ച് ചേർത്താ മതി.
ഉണ്ണി, ആ ബർത്ത്ഡേ സ്പെഷ്യൽ ഉണ്ടല്ലോ, അത്
അത് എരിശ്ശേരി.
അയ്യോ ഞാനല്ല, ഉണ്ണി പറ്റിച്ച പണിയാ.
എന്തായാലും നന്നായിരിക്കുന്നു. Really delicious. കുറച്ചുകൂടെ തന്നോളൂ.
വലിച്ചു വാരി തിന്നാ വയറിളകു ഒളിയാ. പുതിയ ഐറ്റം ലേശം കൂടെ ആവാം.
ആ
എന്താ ഇതിന്റെ പേര്?
ഉണ്ണി,
ഇത് പിന്നെ ഈ ഉണ്ണിയപ്പം പോലെ ഒരു ഒരു ഈ ഉണ്ണിമധുരം ഉണ്ണിമധുരം ഉണ്ണിമധുരം.
ആഹാ.
ഇനി ആർക്കാ ഉണ്ണി മധുരം വേണ്ടത്?
ചേച്ചിക്ക് വേണോ? ദേ ഇവിടെ ഇവിടെ ഇവിടെ.
ഓ, അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു. കഴിച്ചോളൂ. പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാവുന്ന സാധനമാണ്. കഴിച്ചിട്ട് വിശേഷം നീ പറഞ്ഞോളൂ കേട്ടോ. എല്ലാം ചെല്ലും, ഒരു കേട്. അത് ഇനി ആർക്കാ വേണ്ടേ?
ആ, എന്റെ പൊന്നുമോൻകുട്ടന് എന്താ വേണ്ടേ? ഉണ്ണിമധുരം വേണോ, ഉണ്ണിയപ്പം വേണോ, അതോ പട്ടാളത്തിൽ ചേരണോ? ഓ വേണ്ട, എന്നോ
പുഞ്ചിരി ചേച്ചി, പുഞ്ചിരി ചേച്ചി, ദേ ആളെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. <laughs> ഞാനൊക്കെ പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്കാ.
ഡാ മിലിറ്ററി, എന്തിനാ ചേച്ചി എന്നെ വിളിപ്പിച്ചേ?
ഓ ചുമ്മാതാ,
കരയല്ലേ?
അതെ, ഇതെന്തടപാടാ?
ഉണ്ണിക്കുഞ്ഞങ്ങ് പൊക്കോ. ഓ വേണ്ട വേണ്ട വേണ്ടടോ.
ഉറക്കത്തിന്ന് വിളിച്ചു കൊടുത്തിട്ട് കളിയാക്കാതെ ചോറ് വിളമ്പ് ചേച്ചി.
ചോറോ?
ചോറെന്ന് പറഞ്ഞ കാര്യം കാര്യം വിളമ്പാൻ
ഓ എനിക്കങ്ങ് വയ്യ.
അല്ല, അത്യാവശ്യം എന്ന് പറഞ്ഞ് എന്നെ പിടിച്ചൊലിച്ചോണ്ടെന്നാ.
എന്നെ നിലത്ത് നിർത്താതെ ചാടിപ്പിച്ചതല്ലേ?
അതൊക്കെ ശരിയാ, അപ്പോഴങ്ങനെ തോന്നി. ഇപ്പൊ ഉണ്ണിയെ കണ്ടപ്പം വിഴുങ്ങാനും വയ്യ ഛർദിക്കാനും വയ്യാത്ത പരുവായല്ലോ ദൈവമേ.
വിഴുങ്ങണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് ഛർദിച്ചോ.
ഉരുണ്ട് കളിക്കാതെ കാര്യം പറയാ ചേച്ചി.
എനിക്ക് വയ്യെന്ന് പറഞ്ഞു. ഓ ഒന്നും അറിയാത്ത പോലെ. സത്യം പറ, ഉണ്ണിക്കുഞ്ഞ് അറിഞ്ഞില്ല?
അറിഞ്ഞു തേങ്ങാക്കൊല.
കരണ്ട കരണ്ട.
എന്നെ ഉണ്ണി നീ ഇങ്ങോട്ട് വന്നേ, ഇതൊന്നും ശരിയാവണ കേസല്ല.
അയ്യോ ഉണ്ണിക്കുഞ്ഞെ, ദേ ഉരുളി
അത് ശരി,
ഏ
കമത്തിയതും തൊഴുത് പിടിച്ച് പ്രാർത്ഥിച്ചതും ഒന്നും വെറുതെ ആയില്ല.
എന്തോന്നാ?
അയ്യോ എനിക്ക് മേലെ പറയാം.
പറയണ്ട, ആംഗ്യം കാണിച്ചാ മതി.
ഷോ, ഇതിന്റെ ഇടയിൽ മിലിറ്ററിക്കാരൻ എപ്പോഴാ വന്നേ?
എടാ ചേച്ചിക്കല്ലടോ, ചേട്ടത്തി അമ്മയ്ക്ക്.
പിന്നെ ആർക്കാ?
അയ്യോ എന്റെ ദൈവമേ,
അയ്യോ പാവം, ഇതിന് തന്നെയാടാ.
ഒന്ന് ചുമ്മാ ഇരിക്കടോ എന്റെ ഉണ്ണിക്കുഞ്ഞേ. ദൈവമേ, ഞാൻ എങ്ങനെ
അമ്മയ്ക്കല്ലേ അങ്ങ് ഇരിക്കപ്രതിയില്ലായിരുന്നു, ഇപ്പൊ സമാധാനമല്ലോ.
ശോ, എന്റെ ഉണ്ണിക്കുഞ്ഞേ, ഈ മനം പുരട്ടലും ഛർദിലും ഒക്കെ ആർക്കാന്നറിയാവോ? ദേവ ചേച്ചിക്കാ. അതേന്ന് ദേവ ചേച്ചിക്ക്.
ആ ദേവകി ചേച്ചിക്ക് ആ ഗർഭം, അതുപോലെ ഗ്യാസോ ദഹനക്കേടോ മറ്റോ ആയിരിക്കും.
അയ്യോ,
എന്ത് പറഞ്ഞാലും ഗർഭം ഗർഭം ഗർഭം. ആ
എന്റെ കുഞ്ഞിനാണ് സത്യം.
അയ്യോ, അപ്പൊ അത് നേരെവോ?
ഉം
ഒരു വീണ്ടു വിചാരമില്ലാതെ ഈ പ്രായത്തില് ഇനി ഞാൻ ആളുകളുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഓ, ഇയാൾ ആളുകളുടെ മുഖത്തൊന്നും നോക്കണ്ട.
ഛേ, നാണക്കേട്.
ഇതിലൊക്കെ എന്താ ഇത്ര നാണക്കേട്? അവർക്ക് തൊണ്ണൂറും പത്തൊന്നും ആയിട്ടില്ലല്ലോ. ഈശ്വരൻ കൊടുത്താ കൈനീട്ട് വാങ്ങിക്കല്ലാതെ എന്തോ ചെയ്യും?
അതെ, തള്ളക്ക് പിള്ളയെ കൊടുക്കുന്ന ഈശ്വരനല്ലോ ഈശ്വര പിള്ളച്ചേട്ടൻ. ദേ നീയൊക്കെ തലയിൽ മുണ്ടിട്ട് നടന്നോ.
ഒരു പെൺകുഞ്ഞും കൂടി വേണോന്ന് ഈശ്വരള്ളമ്മാവൻ എന്നേ ആഗ്രഹിച്ചാന്നറിയോ? ഈശ്വരള്ളമ്മാവൻ പണ്ടേ ഒരു വാശിക്കാരനാ. ദേ ഇത് പെൺകുഞ്ഞല്ലെങ്കിൽ ദേവ ചേച്ചി ഇനിയും പ്രസവിക്കുന്നു നോക്കി.
അയ്യോ ദേ നീ പോയി പ്രാർത്ഥിക്ക് ഇത് പെണ്ണാവാൻ, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ ഇതിനേക്കാളും വലിയ അക്രമം കാണിക്കും.
അയ്യേ, അമ്മയുടെ മേൽ മുഴുവൻ മൂത്രം ഒഴിച്ചല്ലേ മോനെ. ഉണ്ണി ഒന്ന് പിടിച്ച്, ഞാൻ ഇപ്പൊ വരാം. ഉറക്കം വന്നിട്ടാ.
അറുപതാം വയസ്സിലല്ലേ വാശി, നേരെ എടുത്ത് പഠിക്കേ. ഇനി ഇതിന്റെ ഒക്കെ ആവശ്യം വരുമല്ലോ.
ഓ, ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണേ.
അയ്യോ, അപ്പൊ അടുത്ത വിഷു ആവുമ്പോഴേക്ക് ഇതുപോലെ ഒരു അനിയൻ അല്ല അനിയത്തി.
ആ അതന്നെ.
അയ്യേ ഏ ഏയ്
അയ്യോ, എന്താ എന്താ അവൻ തൂറിയോ? എന്തോ മക്കളെ, വാ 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 ആവോ.
ഉണ്ണീഷ്ണ, അടുത്ത വിഷു ആവുമ്പോഴേക്കേ
ചുമ്മാ ഇങ്ങനെ നിക്കാതെ ഏതെങ്കിലും മാവിന്റെ ചോട്ടി പോയി മേപ്പോട്ടെറി, നല്ല പച്ചമാങ്ങ കിട്ടും. ഉം.
അമ്മേ അമ്മേ ഓ അമ്മേ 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 അമ്മേ. ആ
എന്താടാ പതിവില്ലാതെ ഇപ്പോ എന്താ അത്?
ഭീമനോ മറ്റോ ആയിരുന്നെങ്കിൽ ഞാനൊരു മാവ് മുഴുവൻ മൂടോടെ പിഴുതോണ്ട് വന്നേനെ. നാട് മുഴുവൻ സദ്യ വെച്ച് നടക്കുന്ന അച്ഛന് വീട്ടിലൊരു സദ്യ ഒരുക്കാൻ ഇതൊരു പെൺകുഞ്ഞായിരിക്കും. അമ്മേ അമ്മേ അമ്മ എന്തിനാ കരയുന്നത്?
നാലു പേരുടെ മുമ്പിൽ നിങ്ങൾക്ക് നാണക്കേടാ, എനിക്കറിയാം.
ഞാനിത് നാട് മുഴുവൻ പറഞ്ഞു നടക്കും, വേറെ ആർക്കും ഇല്ലാത്ത ഈ ഭാഗ്യം. അമ്മയോട് എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടം തോന്നുവാ.
എനിക്ക് രാമുവിന്റെ കാര്യം ഓർക്കുമ്പോഴ.
അയാൾ നമ്മുടെ ആരാ? ആരുമല്ലല്ലോ. പെറ്റ വേറിന്റെ പ്രതികാര അതങ്ങനെ വരൂ. ദേ നല്ല പുളിയുള്ള മാങ്ങയാ, ഉപ്പും കൂട്ടി തിന്നാൻ നല്ല രസാ.
ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം? ആരെങ്കിലും വന്ന് കണ്ട
എല്ലാരെ കൊണ്ടും പറയിക്കാം. എന്ത് തലയിലെഴുത്താ ഇത്? ജീവിച്ചെനിക്ക് മതിയായി, ചത്താ മതി.
അടങ്ങ് ദേവു, എന്ത് ഭ്രാന്ത ഇത്?
രാമകൃഷ്ണന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അവനില്ലാത്ത ഭാഗ്യം നമുക്കെന്തിന്?
ദൈവനിശ്ചയം എങ്ങനെയാണെന്ന് ആർക്ക് പറയാൻ പറ്റും? ഒരുപക്ഷെ അവൻ വളർത്തിക്കൊള്ളുമായിരിക്കും. പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് വളർത്താം, പണ്ട് ആഗ്രഹിച്ചല്ലേ.
എനിക്ക് പെണ്ണിനെയും വേണ്ട ആണിനെയും വേണ്ട. ഈ ഇരിപ്പ് ഭൂമി പടർന്നങ്ങ് പോയാ മതി.
എനിക്കുകൊണ്ട് നാണക്കേട് എന്ന് വിചാരിച്ചിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? സർക്കാർ ആശുപത്രി പോണോ? പോകാം. ഇക്കാലത്ത് അവര് പാവമൊന്നുമല്ല.
ദൈവദോഷം പറയാതെ നമുക്ക് തന്നത് നമുക്കുള്ളത് തന്നെയാ, നമ്മുടെ.
ദേവകേ, ദേ രാമകൃഷ്ണൻ,
ഞാൻ കണ്ടല്ലോ,
എനിക്ക് ആ ഭൂപണയ ബാങ്ക് വരെ ഒന്ന് പോണം. ഞാനേ വേറെ ആരോ വരികയെന്ന് വിചാരിച്ചു. അവളുണ്ടാകത്ത അങ്ങോട്ട് ചെല്ലു നീ.
അല്ലെ അങ്ങ് പോവാന്നോ?
അല്ല, എനിക്ക് ബാങ്ക് വരെ ഒന്ന് പോണം. ദേവകേ, രാമകൃഷ്ണൻ.
ഉണ്ണി വിളിച്ച് പറഞ്ഞു.
അല്ല, ഞാൻ ഇപ്പൊ വരാം, ഒന്ന് പോയിട്ട് വരാം.
ഒന്ന് അഭിനന്ദിക്കാൻ വന്നപ്പോ അങ്ങ് വലിയാന്നോ? അമ്മേ,
ഞാനിവിടെ ഉണ്ട്.
ഇവിടെ ഒളിച്ചു നിൽക്കുകയാണോ? അമ്മ ഡോക്ടറെ വല്ലതും കണ്ടോ?
ഇല്ല,
എനിക്കറിയാം, നാണക്കേടാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങാതിരുന്നിട്ട് കാര്യമില്ല. ഇപ്പൊ പഴയ കാലല്ല, പ്രസവമൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡാ. മാസാമാസം ചെക്കപ്പ് നടത്തണം. ടൗണിലെ മെഡിക്കൽ സെന്ററിൽ എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടിയുണ്ട്, രമണി, ഗൈനക്കോളജിസ്റ്റാ. ഞാൻ പറയാം, അമ്മ പോയി കാണണം.
നിനക്ക് വിഷമം തോന്നുന്നില്ലയോ?
എനിക്കറിയില്ല, ഉണ്ണി വിളിച്ച് പറഞ്ഞപ്പോ മനസ്സങ്ങിളകി, ഒന്ന് കാണണം തോന്നി. ഇത് മൂന്ന് നേരം ഓരോ ടീസ്പൂൺ വെച്ച് കഴിക്കണം. ഇത് രാത്രി മാത്രം കഴിച്ചാൽ മതി.
നിർമ്മല അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? നിനക്കൊരു സ്വൈര്യവും ഉണ്ടാവില്ല.
എല്ലാം ഒരു ശീലമായ പിന്നെ ഒരു പ്രശ്നമില്ല. അമ്മ കഴിക്കാൻ എന്തെങ്കിലും താ, എനിക്കങ്ങ് പോണം.
അത് ശരി, ഉണ്ണിയാണോ പറഞ്ഞത്? എന്നാ വിശ്വസിക്കണ്ട, അവൻ വെറുതെ നിന്നെ ഇളക്കാൻ വേണ്ടി. അല്ലെങ്കിൽ അവനത് എന്നെയല്ലേ വിളിച്ചു പറയേണ്ടത്?
ഞാൻ ആ വാര്യർ സാറിനെ വിളിച്ചിരുന്നു.
ആ, അങ്ങേരെന്ത് പറഞ്ഞു?
സത്യമാ.
ആണോ? ഛേ, ബാക്കിയുള്ളവന്റെ മുഖത്ത് കരിവാരി തേക്കാൻ വേണ്ടി അവനവന്റെ പ്രായവും മക്കളുടെ പ്രായവും നോക്കാതെ എന്തൊരു വൃത്തികേടായത്.
ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം?
പിന്നെന്താ വേണ്ടേ?
നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കാണണം.
ഞാനോ കാണാനോ? എന്റെ പട്ടി പോകും.
ഞാൻ പറയുന്നത് കേൾക്കൂ. പോണം.
പോയാൽ അവിടെ കൊലപാതകം നടക്കും, അത് വേണ്ട.
പോണോന്ന് ഞാൻ പറഞ്ഞ പോണം. അതിന് കാര്യമുണ്ട്.
എന്തോന്ന്?
ഈ സ്റ്റേജിലാവുമ്പോ ചെവിക്ക് ചെവി അറിയാതെ അതങ്ങ് നടക്കും.
താനൊന്ന് തെളിച്ച് പറ.
അമ്മയോട് ചെന്ന് പറ, അതങ്ങ് അബോർട്ട് ചെയ്ത് കളയാൻ.
അത് നമ്മളൊരു കാര്യം പറഞ്ഞാൽ നടക്കണം, നടക്കത്തില്ലെങ്കിൽ പറയാൻ പോകരുത്. അവരൊക്കെ പഴയ ആൾക്കാരാ, അബോർഷൻ എന്ന് കേട്ടാ അപ്പൊ വീണ് ചാവും.
എങ്കിലും ഒരു കാര്യം ചെയ്യേ, you just kill me.
Nimmi, Nimmi, എന്താ ഇത്? നിനക്ക് ഞാനില്ലേ അവരെയൊക്കെ നിന്നെ കണക്കാക്കുന്നേ? Let them go to hell.
വലിയ ഗൗരവത്തിൽ തല ഉയർത്തി അങ്ങനെ നിൽക്കുമ്പോ തുണി ഉരിഞ്ഞു പോയാൽ അങ്ങനെ ഇരിക്കും. ഞാനിപ്പോ ആ പരുവത്തിലാ.
ഉരിഞ്ഞു പോയ തുണിയെടുത്ത് തലയെ കെട്ടിയങ്ങ് നിന്നോ, ഗൗരവം വിടണ്ട.
ഈശ്വരൻ വേണ്ടാത്തടത്ത് കയറി ഓരോ ചെയ്ത്തി ചെയ്യുന്നതേ.
ഈശ്വരൻ എന്ന് പറഞ്ഞാ ഈശ്വര വെള്ളച്ചേട്ടൻ. എന്റെ ചേട്ടാ, മൂത്ത മോനെ തോപ്പിച്ച് വയസ്സുകാലത്ത് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അല്ല, ചിലപ്പോ ഈ കുഞ്ഞ് ജനിക്കുമ്പോ എന്റെ ജാതകം മാറിയേക്കും.
ആ ഉം ഉം
പലിശയ്ക്ക് മേൽ പലിശ കയറി മുടിഞ്ഞിരിക്കുകയല്ലേ. ഒരു ദിവസം നേരം വെളുത്തപ്പോ ഇവൻ കയറി അങ്ങ് ഡോക്ടറായതൊന്നും അല്ലല്ലോ. വീടും പറമ്പ് ഈട് വെച്ച് പലിശയ്ക്ക് പണമെടുത്തിട്ടാ കഴിവേറ്റിയത്. ഒരു ചില്ലി കാശുണ്ടല്ലോ തിരിച്ചടച്ചിട്ടില്ല.
ഉം.
ജപ്തി നോട്ടീസ് വന്നാ പൊടിയും തട്ടി ഇറങ്ങി കൊടുക്കാൻ നിവൃത്തിയുള്ളൂ. അറിയോ, അവനെ റാഞ്ചി കൊണ്ടുപോയപ്പോ സ്ത്രീധനമായിട്ട് എന്ത് വാങ്ങാത്തല്ലേ കൊടുത്തത്? വേണ്ട, എന്തിനാ മലന്ന് കിടന്ന് മേലോട്ട് തൂക്കുന്നേ?
ചേട്ടനൊരു കാര്യം ചെയ്യ, ഇളയവനെ പിടിച്ച് പെണ്ണ് കെട്ടിക്ക്. മൂത്തവന്റെ കാര്യത്തിൽ പറ്റിയതുപോലെ പറ്റരുത്. നല്ല സ്ത്രീധനം വാങ്ങിച്ച് കടം വീട്ടാൻ നോക്ക്. ചുമ്മാ അല്ലല്ലോ എവന്റെ കാര്യത്തിൽ നമ്മൾ കുറെ മുടക്കിയതല്ലേ.
എന്തായാലും ഇത്രയായി, ഇനി പ്രസവം കഴിഞ്ഞിട്ടാട്ടെ.
ഏ പിന്നെ
ആ വരുന്നു വരുന്നു വരുന്നു. ആ അതെ, പ്രസവത്തിന്റെ കാര്യമൊന്നും തൽക്കാലം ഇവിടുത്തെ വാരസൻ അറിയണ്ട. ഉള്ള രണ്ടു മൂന്ന് മക്കളങ്ങ് ബഹറിലും ദുബായിലും അവിടെ ഇവിടെയൊക്കെ ആണല്ലോ. ഇവിടെ ഞങ്ങളുടെ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോ ദേവകിയമ്മയുടെ പ്രശ്നം അറിയുമ്പോ എനിക്കും കുഞ്ഞിനെ വേണമെന്നും പറഞ്ഞ് ഇവള് തുടങ്ങിയാൽ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ എനിക്ക് ഹെഡ്മാസ്റ്ററാണെന്നും പറഞ്ഞ് സ്കൂളില് കാലുമേ കാലും കെട്ടിയിരിക്കാൻ ഒക്കുകയില്ല.
എന്താ ഉണ്ണി ഇത്? എവിടേക്കാ കൂട്ടിക്കൊണ്ട് പോകുന്നത്?
വന്നേ.
എന്താ ഇത്?
ആ ഒക്കെ ഉണ്ട്. ആ
എങ്ങനെയുണ്ട്? അച്ചപ്പം, മുറുക്ക്, ലഡു, ഉണ്ണിയപ്പം, ദാ പിന്നെ ഉണ്ണിമധുരം എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്.
എന്നെ എന്തിനാടാ ഉണ്ണി ഇങ്ങനെ കളിയാക്കുന്നത്?
ഇതിന്റെ ആള് ഞാനൊന്നുമല്ല, വേണ്ട നിൽക്കുന്നു.
ആഹാ,
അയ്യോ ചുമ്മാതാ, ഈ ഉണ്ണിയുടെ വേലയാ.
ആ
വല്ല കാര്യമുണ്ടോ?
ഉണ്ട്. വയറ് കാണാന്നൊരു ചടങ്ങില്ലേ, അതിനു വേണ്ടി വന്നതാ. മീരാബായി മുഖത്ത് നോക്കി നിൽക്കാതെ വയറിലോട്ട് നോക്ക്. എന്റെ അല്ല, ഉണ്ണിയുടെ.
എന്റെ
അല്ല, മുഴുവൻ പറയട്ടെ, ഉണ്ണിയുടെ അമ്മയുടെ.
അമ്മ അങ്ങോട്ട് തിരിഞ്ഞു കാണാം.
നീങ്ങി വാ കുട്ടി.
ഇതെന്ത് പൊട്ടനാ?